ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഈ ഒരു വെടിനിർത്തൽ ധാരണയിലെത്തിയത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇന്ദിരാഗാന്ധി കാലഘട്ടവുമായി താരതമ്യം ചെയ്യേണ്ട എന്നുള്ളതാണ് ശശി തരൂർ പറയുന്നത്.
കാരണം ഇന്നലെ ആ കരാർ വന്നതിന് പിന്നാലെ തന്നെ വലിയ രീതിയിൽ ഇന്ദിരാഗാന്ധിക്ക് അനുകൂലമായ ഒരു നീക്കം കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അത് നാം കോൺഗ്രസുമായി ബന്ധപ്പെട്ട നേതാക്കളുടെ ഫേസ്ബുക്കും അതോടൊപ്പം തന്നെ സമൂഹ മാധ്യമങ്ങൾ നോക്കുമ്പോഴും പ്രധാനപ്പെട്ട കോൺഗ്രസിന്റെ തന്നെ ദേശീയ തലത്തിൽ കോൺഗ്രസിന്റെ തന്നെ ഇത്തരം സമൂഹ മാധ്യമങ്ങളിൽ ഇന്ദിരയ്ക്ക് അനുകൂലമായ ചിത്രങ്ങൾ വരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഇന്ത്യ സൈന്യത്തിന് മുന്നിൽ ഈ പാകിസ്ഥാൻ സൈന്യം കീഴടങ്ങുന്ന ദൃശ്യങ്ങൾ വരുന്നു, അതിന്റെ ചിത്രങ്ങൾ വരുന്നു, ഇന്ദിരാഗാന്ധിയുടെ പ്രസംഗങ്ങൾ വരുന്നു. അങ്ങനെ ഒരു അഞ്ചു മണിക്ക് ശേഷം തുടർച്ചയായി തന്നെ ഇങ്ങനെ ഒരു സാഹചര്യം ക്രിയേറ്റ് ചെയ്യുന്നതിനിടയിലാണ് വീണ്ടും കോൺഗ്രസിന് തലവേദനയായി കോൺഗ്രസ് എന്താണോ നിശ്ചയിക്കുന്നത് അതിന് വിപരീതമായി ശശി തരൂർ രംഗത്ത് വരുന്നത്.
ഉം.
അത് മുമ്പ് മുൻപ് ഇപ്പോൾ കുറച്ച് അല്ലേ ഒരു ആറേഴ് മാസമായി നമ്മൾ അത്തരത്തിൽ പല സംഭവങ്ങളും കാണുന്നു. യുക്രൈനുമായി ബന്ധപ്പെട്ടായാലും ഈ പഹൽഗാമിൽ ആക്രമണവുമായി ബന്ധപ്പെട്ടായാലും ഇപ്പോൾ ഏറ്റവും അവസാനം അങ്ങനെ ഒരു സാഹചര്യം കോൺഗ്രസ് വലിയ രീതിയിൽ കഷ്ടപ്പെട്ട് കൊണ്ടുവരുന്ന ഒരു ഒരു അജണ്ട അതിനെ വീണ്ടും ശശി തരൂർ എതിർത്തിരിക്കുകയാണ്. ഇന്ദിരാഗാന്ധിയുടെ ആ കാലഘട്ടമല്ല ഇപ്പോൾ താരതമ്യം ചെയ്യാൻ കഴിയില്ലെന്നാണ് പറയുന്നത്.
കാലഘട്ടവുമായി ഇത് താരതമ്യം ചെയ്യേണ്ട.
പക്ഷെ കോൺഗ്രസ് പ്രവർത്തകർ വലിയ ആവേശത്തിലാണ്. അവർ പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ അമേരിക്ക അല്ലെ ഇന്ത്യയെ ഭീഷണിപ്പെടുത്തിയിട്ടും ഇന്ദിരാഗാന്ധി ഉറച്ചു നിന്നതായാണ് അവർ പറയുന്നത്. പക്ഷേ എതിർക്കുന്നവർ ചൂണ്ടിക്കാട്ടുന്നതാണ് അന്ന് സോവിയറ്റ് യൂണിയൻ എന്ന ഒരു വലിയ ശക്തി ഉണ്ടായിരുന്നു, ആ ശക്തിക്ക് പുറകിൽ നിന്നതുകൊണ്ടാണ് ഇന്ദിരയ്ക്ക് ആ സാഹചര്യം ഉണ്ടാക്കാൻ കഴിഞ്ഞതെന്ന് മറ്റൊരു ഭാഗവും പറയുന്നു. പക്ഷെ ആ ഭാഗത്തെ അനുകൂലിച്ചാണ് ശശി തരൂർ വന്നിരിക്കുന്നത്. ശശി തരൂർ എന്തായാലും കുറച്ച് നാളായി ബി ജെ പിയുടെ വക്താവാണോ എന്ന് സംശയം ബി ജെ പിക്കാർക്ക് ഉൾപ്പെടെയുള്ള.
പക്ഷേ ശ്രീത് അത് പറയുമ്പോഴും അതിലൊരു ശരിയില്ലേ? കാരണം അന്ന് അമേരിക്ക അത്രത്തോളം ഇപ്പൊ സോവിയറ്റ് യൂണിയൻ, സോവിയറ്റ് റഷ്യ ഉൾപ്പെടെയുള്ള രാജ്യം വൻ വൻ ശക്തിയായിരുന്നു. അമേരിക്കയെക്കാളും ഒരുപക്ഷെ വൻ ശക്തിയായിരുന്ന ആ ഒരു ഭരണം ലോകരാജ്യങ്ങളെ ഭരിച്ചുകൊണ്ടിരുന്ന ഒരു സന്ദർഭത്തിൽ അമേരിക്കയ്ക്ക് അന്ന് അത്രത്തോളം പ്രാധാന്യമില്ലായിരുന്നു. ഒരു പക്ഷെ അവരുടെ ആയുധങ്ങളോടൊപ്പം തന്നെ നില രണ്ട് ശക്തികളാണ്, ഒരു ശക്തി മാത്രമേ ഉള്ളൂ.
അല്ല പ്രാധാന്യമുണ്ട്, അതെ അല്ല പ്രാധാന്യമുണ്ട്, പക്ഷെ രണ്ട് ശക്തികളുണ്ട്. ഇപ്പോൾ ഒരു ശക്തി മാത്രമാണ്.
അപ്പോൾ ആ ഒരു ശക്തി ഇന്ത്യയുടെ ഒരു പിന്തുണ ഉള്ളത് കൊണ്ട് തന്നെ ഇന്ദിരാഗാന്ധിക്ക് ഈ പറഞ്ഞതുപോലെ അമേരിക്കൻ പടക്കപ്പലുകളുമായിട്ട് നമ്മുടെ സമുദ്രത്തിൽ വന്നപ്പോൾ അമേരിക്കയോട് എന്താണ് പറഞ്ഞത്? ആ സൗഹൃദമൊക്കെ മാറ്റി നിൽക്കുക, എൻ്റെ രാജ്യം എൻ്റെ കയ്യിലാണ്, അല്ലെങ്കിൽ നിങ്ങൾക്കത് ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല എന്ന് ഇന്ദിരാഗാന്ധി പറയുന്നത് പിൻബലമുള്ളത് കൊണ്ട് തന്നെയാണ്. പക്ഷെ ആ ഒരു സാഹചര്യമല്ലല്ലോ ഇപ്പോൾ ഉള്ളത്. നമ്മളിപ്പോൾ യുദ്ധം തുടങ്ങും, യുദ്ധം ചെയ്യുമെന്ന് പറയുമ്പോഴും ഇരു രാജ്യങ്ങളും തമ്മിൽ അല്ലെങ്കിൽ കൂടെ നിൽക്കുന്ന രാജ്യങ്ങൾക്കെല്ലാം തമ്മിൽ നഷ്ടങ്ങൾ ഉണ്ടാകാറുണ്ട്. ഇപ്പോൾ പലപ്പോഴും ട്രംപിന്റെ ഒരു അധികാര പരിധിയിൽ മിക്ക രാജ്യങ്ങളും വരുമ്പോൾ, അധികാരമെന്ന് പറയാനും പറ്റില്ല, പക്ഷേ അമേരിക്ക ഒരു വൻകിട രാജ്യമായിട്ട് ഒരു വൻ ശക്തിയായിട്ട് നിലനിൽക്കുമ്പോൾ ട്രംപ് പറയുന്ന ഒരു കച്ചവട തന്ത്രമാണ് ട്രംപ് പറഞ്ഞ യുദ്ധമൊക്കെ മാറ്റി വെക്കൂ, ആദ്യം നിങ്ങൾ കച്ചവടം ചെയ്യൂ, കച്ചവടം ചെയ്ത് രാജ്യത്തിന് സാമ്പത്തികമായിട്ട് മുന്നേറ്റം ഉണ്ടാക്കൂ എന്ന് പറയുന്നതും ഒരു നല്ല നല്ല വശമല്ലേ? ഒരു പക്ഷേ മോദി അത് അനുകൂലിക്കുന്നുണ്ടെങ്കിൽ, മോദി ആ രീതിയിലേക്ക് വരുന്നുണ്ടെങ്കിൽ ശശി തരൂർ പറയുന്ന ആ രീതിയിലും ആകില്ലേ? കാരണം പഴയ ഒരു ഇന്ത്യ അല്ല ഇപ്പോഴത്തെ ഇന്ത്യ, പഴയ അമേരിക്ക അല്ല ഇപ്പോഴത്തെ അമേരിക്ക, പഴയ റഷ്യ അല്ല ഇപ്പോഴത്തെ റഷ്യ എന്നുള്ളൊരു ഒരു വേർതിരിവ് ഒരു പക്ഷേ ശശി തരൂരിന് ആ ഒരു മൂളയുള്ളത് കൊണ്ട് അല്ലെങ്കിൽ ബുദ്ധി ഉള്ളത് കൊണ്ട് ആ രീതിയിലല്ലേ സങ്കല്പിച്ചിട്ടുള്ളത്.
അല്ല, അത് വളരെ ശരിയാണ്. എല്ലാ കാലത്തും കോൺഗ്രസ് എടുക്കുന്ന ഈ തെറ്റായ നിലപാടുകളാണ് കുറച്ച് രണ്ടായിരത്തി തൊണ്ണൂറുകൾക്ക് ശേഷം എടുക്കുന്ന ഈ തെറ്റായ നിലപാട് കൊണ്ടാണ് വലിയ രീതിയിൽ കോൺഗ്രസിന് തകർച്ച ഉണ്ടാകുന്നത്. അതിലേറ്റവും ഉദാഹരണം, ഇന്ത്യ ഇപ്പോൾ യുദ്ധം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു രാജ്യമല്ല. അവർ വലിയ രീതിയിൽ സാമ്പത്തികമായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ ഒരു ദിവസം യുദ്ധം ചെയ്യുന്നതിന് തന്നെ ആയിരം കോടിയിലധികം രൂപയെന്നാണ് ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട വിദഗ്ധർ പറയുന്നത്.
അതെ അതെ,
അപ്പോൾ അത്രയും കോടി രൂപ നഷ്ടപ്പെടുത്തുവാൻ ഇന്ത്യ ആഗ്രഹിക്കുന്നില്ല. ഇന്ത്യ ആഗ്രഹിച്ചത് എന്താണ്? ഇന്ത്യയിൽ കടന്നു കയറി ഭീകരവാദികൾ ഒരു ആക്രമണം നടത്തി, അപ്പോൾ അവരെ സഹായിച്ചവരെ കണ്ടെത്തി കൊലപ്പെടുത്തുക എന്നതാണ് ഇന്ത്യയുടെ നയം.
അതിനൊരു തിരിച്ചടി.
ആദ്യമായി ഈ തിരിച്ചടിക്ക് പിന്നാലെ നരേന്ദ്രമോദി പറഞ്ഞത് എന്താണ്? ഈ കൊല ഈ ഭീകരവാദ പ്രവർത്തനം നടത്തിയവരെയും ഇതിനെ നൽകാൻ വേണ്ടി സഹായം ചെയ്തവരെയും കണ്ടെത്തി കൊലപ്പെടുത്തുമെന്നാണ്, ആക്രമിക്കുമെന്നാണ് നരേന്ദ്രമോദി ഉദ്ദേശിച്ചത്.
തീവ്ര അതെ
അതിൽ നിന്നും പാകിസ്ഥാൻ ആക്രമിക്കുമെന്ന് നരേന്ദ്രമോദിയോ അമിത്ഷായോ രാജ്നാഥ് സിംഗോ ഒരിടത്തും പറഞ്ഞിട്ടില്ല. പ്രതിപക്ഷ പാർട്ടികളും അത് ആഗ്രഹിച്ചില്ല. കാരണം അങ്ങനെ ഒരു യുദ്ധത്തിലേക്ക് ഇന്ത്യ പോകാൻ ഇന്ത്യയിലെ ജനങ്ങളും ആഗ്രഹിച്ചിട്ടില്ല. എന്താണ് ഉദ്ദേശിച്ചത്? മുൻകാലങ്ങളിലെ പോലെ തന്നെ ആരാണോ ആക്രമണം നടത്തിയത് ആ സ്ഥലത്തേക്ക് കടന്നു കയറി ആക്രമിച്ച് അവരെ കൊലപ്പെടുത്തുക. ആ രീതി തന്നെയാണ് ഈ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ നടത്തിയിരിക്കുന്നത്.
അതെ
പക്ഷെ മുൻകാലഘട്ടങ്ങളിൽ രണ്ടു തവണ ഇങ്ങനെ ആക്രമണം ഉണ്ടാകുമ്പോൾ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് ഇത്തരം ആക്രമണങ്ങൾ ഉണ്ടായില്ല. ഇത്തവണ അങ്ങനെ ഒരു ആക്രമണം ഉണ്ടായപ്പോഴാണ് അത് തിരിച്ചടി നൽകിയത്. ആ തിരി എന്താണ് പാകിസ്ഥാൻ ചെയ്യുന്നത്? അതിനൊരു തിരിച്ചടി നൽകും.
അതെ
തിരിച്ചടി നൽകുമ്പോഴും ഇന്ത്യ പറയുകയാണ്, നിങ്ങൾ പാകിസ്ഥാൻ നിർത്തുകയാണെങ്കിൽ ഇന്ത്യ നിർത്താം, നിങ്ങൾ തിരിച്ചടി നിർത്തൂ ഞങ്ങൾ നിർത്താം. ആ രീതിയിലാണ് പാകിസ്ഥാൻ ഇത്തരം ഒരു തിരി ഇത്തരം ആക്രമണങ്ങൾ തീർക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചപ്പോഴാണ് ഇന്ത്യ കരാറിൽ പോയത്. അല്ലാതെ ഇന്ത്യക്ക് അവിടെ പോയി പാക് ഒക്യുപ്പൈഡ് കാശ്മീർ പിടിക്കുക, ബലൂചിസ്ഥാനിൽ തകർക്കുക അങ്ങനെയൊന്നുമില്ല. അങ്ങനെ ഇറങ്ങി തിരിച്ചാൽ അത് സാമ്പത്തികമായി വളരെ രീതിയിൽ തലവേദന ഉണ്ടാകും. ഇപ്പോൾ ജമ്മു കാശ്മീരിന്റെ പല പ്രദേശങ്ങളിലും ഇന്ത്യ കോടികളാണ് മുടക്കുന്നത്. ഇനി പാക് ഒക്യുപ്പൈഡ് കാശ്മീർ കൂടി പിടിച്ചെടുക്കുകയാണെങ്കിൽ ഇനി അതും മറ്റൊരു തലവേദനയായി. ബലൂചിസ്ഥാൻ എന്നൊരു മറ്റൊരു രാജ്യത്ത് ഇന്ത്യ വലിയ രീതിയിൽ സാമ്പത്തിക സഹായം നൽകുന്നതായി പാകിസ്ഥാൻ ആരോപിക്കുന്നുണ്ട്. അങ്ങനെ കൊടുക്കുമ്പോഴും ആ രാജ്യത്തെ ഇനി കടന്നു കയറി അന്ന് ബംഗ്ലാദേശിലേക്ക് സഹായം ചെയ്തതുപോലെ ഒരു സഹായം ചെയ്യാനുള്ള സാമ്പത്തിക സ്ഥിതി ഇപ്പോൾ ഇന്ത്യയിൽ ഇല്ല. കാരണം ഇന്ത്യ അങ്ങനെ, കാരണം നാ അമേരിക്കയെ നോക്കിയാൽ മതി. അമേരിക്കയ്ക്ക് എപ്പോഴും കണ്ണെന്താണ്? സ്വന്തം ലാഭമാണ്. ഇപ്പോൾ യുക്രൈന് വലിയ രീതിയിൽ സഹായം നൽകിയിട്ടുണ്ട്.
പക്ഷേ യുക്രൈന് സഹായം നൽകിയിട്ട് ഇപ്പോൾ അവർ അവസാനം ഒരു കരാറിൽ എത്തിയിട്ടുണ്ട്. എന്താണ്? ഈ അമൂല്യമായ ധാതു വസ്തുക്കൾ മുഴുവൻ തങ്ങൾക്ക് നൽകണമെന്നൊരു കരാറിൽ എത്തിയിട്ടുണ്ട്.
അതെ
ഈ ഗാസയിൽ സഹായം, ഇസ്രായേലിന് സഹായം നൽകുന്നു.
അതെ
ഇപ്പോൾ ഏറ്റവും അവസാനം അമേരിക്ക പറയുന്നത് എന്താണ്? അവിടെ പിടിച്ചെടുത്ത് ഒരു ടൂറിസം കേന്ദ്രമാക്കി. അമേരിക്കയുടെ ലക്ഷ്യം അങ്ങനെയാണ്. എന്ത് ഒരു യുദ്ധം ചെയ്യാൻ ഇറങ്ങിയാലും അവസാനം തങ്ങൾക്ക് എന്താണ് ഗുണമെന്നാണ് അമേരിക്ക ചിന്തിക്കുന്നത്. അത് തന്നെയാണ് ഇപ്പോൾ ഇന്ത്യയും ചിന്തിക്കുന്നത്.
അതെ
ഈ ബലൂചിസ്ഥാനെ സഹായിച്ചെന്ന് പറഞ്ഞാൽ ആ രാജ്യത്ത് കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്നത് മാത്രമാണ് ഇന്ത്യ സഹായം, അല്ലാതെ ആ രാജ്യത്തെ കൊണ്ട് സാമ്പത്തികമായി ഇന്ത്യക്ക് ഒരു ഗുണവുമില്ല. അതോടൊപ്പം തന്നെയാണ് ഇന്ത്യ ആ രീതിയിലേക്ക് മാറി ചിന്തിക്കുന്നുണ്ട്. ഇന്ത്യ ഒരു യുദ്ധം ആഗ്രഹിച്ചില്ല. അത് തന്നെയാണ് ശശി തരൂർ പറയുന്നത്. അതോടൊപ്പം തന്നെ ശശി തരൂരിന്റെ മറ്റൊരു കാര്യമുണ്ട്. ഈ ഈ യുദ്ധത്തിന് പിന്നാലെ, ഈ ആക്രമണത്തിന് പിന്നാലെ വലിയൊരു നുണബോംബുകൾ, അല്ലെ, അങ്ങനെ ഒരു വാക്ക് തന്നെ ഉണ്ട്, നുണബോംബുകളായിരുന്നു പാകിസ്ഥാൻ തൊടുത്തുവിട്ടത്.
അതെ അതെ
ഇന്ത്യക്കെതിരെ ഇന്ത്യ ആക്രമിക്കുന്നു, ഇന്ത്യ സാധാരണക്കാരെ ആക്രമിക്കുന്നു, അതോടൊപ്പം തന്നെ മറ്റങ്ങനെ ഇന്ത്യയുടെ ജെറ്റുകൾ തങ്ങൾ തകർക്കുന്നു എന്ന രീതിയിലുള്ള വലിയ രീതിയിലുള്ള ഇത്തരം പ്രസ്താവനകളുമായി രംഗത്തിറങ്ങുമ്പോൾ ചൈന അടക്കമുള്ള മാധ്യമങ്ങൾ, പല മാധ്യമങ്ങളും ഈ പാകിസ്ഥാൻ അനുകൂലമായി തന്നെയാണ് സംസാരിച്ചത്.
അങ്ങനെ ഒരു
പക്ഷേ ഇന്ത്യ ഇന്ത്യക്ക് വേണ്ടി സംസാരിക്കാൻ പല മാധ്യമങ്ങളിലും എത്തിയതും കൃത്യമായി തന്നെ ഇന്ത്യയുടെ നിലപാടെന്താണ്, ഭീകരവാദത്തിനെതിരാണ്, സാധാരണക്കാരായ ജനങ്ങളെയല്ല ഇന്ത്യ ആക്രമിച്ചതെന്ന് വ്യക്തമായി പറയാൻ ഇറങ്ങിത്തിരിച്ച ഒരു നേതാവിന്റെ പേര് ശശി തരൂരാണ്. കാരണം അദ്ദേഹത്തിന് നമുക്ക് തന്നെ അറിയാലോ, അദ്ദേഹത്തിന്റെ ഭാഷ, ഒരു അദ്ദേഹത്തിന്റെ കഴിവ്, ആ രീതിയിൽ അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തിന്റെ വിദേശ ബന്ധങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പല ചാനലുകളിലും അദ്ദേഹം എത്തി, ദേശ ഇന്റർനാഷണൽ ചാനലിൽ അദ്ദേഹം എത്തി ഇന്ത്യയുടെ നിലപാടെന്താന്ന് ബി ജെ പിയുടെ അല്ലെ ബി ജെ പി നേതാക്കളെക്കാൾ, കേന്ദ്ര സർക്കാരിന്റെ നേതാക്കളെക്കാൾ, കേന്ദ്ര സർക്കാർ ഉൾപ്പെടുന്നവരെക്കാൾ മികച്ച രീതിയിൽ പറയാൻ ശശി തരൂരിന് കഴിഞ്ഞു.
അതെ.
അതായത് തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ ഈ ഇന്ത്യയിലും പറഞ്ഞിരിക്കുന്നത്. പക്ഷെ രാഷ്ട്രീയമായി നോക്കുമ്പോൾ കോൺഗ്രസിനുള്ളിൽ നിന്നും ഒരു നേതാവ് ഇങ്ങനെ പറയുന്നത് എന്തായാലും കോൺഗ്രസിന് വലിയ രീതിയിൽ തിരിച്ചടിയാണ്. അതിനിടയിലാണ് പല രീതിയിലുള്ള ചർച്ചകളും തുടർച്ചയായി തന്നെ ഉയർന്നു വരുന്നുണ്ട്, അദ്ദേഹം ബി ജെ പിയിലേക്ക് പോകുമെന്ന രീതിയിലുള്ള. പക്ഷേ ബി ജെ പിയിൽ പോകുമോ പോയില്ലെങ്കിലും രാഷ്ട്രീയപരമായി ദേശസ്നേഹികൾക്ക് ഇദ്ദേഹം ചെയ്യുന്നത് വലിയ ഉപകാരമാണ്. ഇന്ത്യ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ദേശീയ തലത്തിൽ പറയുന്നു. ഇന്ത്യയിലെ ജനങ്ങളോട് പറയാൻ ശശി തരൂരിന് കൃത്യമായി കഴിയുന്നുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.